എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സച്ചിയുടെ കോളറിന് കുത്തിപ്പിടിച്ചിട്ട് നന്ദു പറയുന്നുണ്ട്, പോലീസുകാരുടെ മാനം കളയാനായിട്ട് ഇവനെ പോലത്തെ കുറച്ച് പേരുണ്ട് എന്ന് പറഞ്ഞിട്ട് കോളറിനെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവർ പുറത്തേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും ജയൻ ചോദിക്കുന്നുണ്ട് സച്ചിയുടെ അച്ഛനോട് പേരെന്താന്ന്. പ്രേമൻ എന്ന് പറയുമ്പം അത് ശരിക്കും തൻ്റെ മോനല്ലായിരുന്നു ഇട്ട് കൊടുക്കേണ്ടത്, മോൻ്റെ എല്ലാ കള്ളത്തരത്തിനും കൂട്ടു നിന്നേക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരെണ്ണം കർണം തീർത്തങ്ങ് കൊടുക്കൂട്ടോ. അന്നേരം ആകെ വിഷമമാവുന്നുണ്ട് സച്ചിയുടെ അമ്മയ്ക്ക്. ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഒരു അബദ്ധം പറ്റിയതാണ് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എന്തബദ്ധം പറ്റി? മോൻ്റെ കള്ളത്തരത്തിനെല്ലാം കൂട്ടു നിന്ന് എൻ്റെ അനിയത്തിയുടെ ജീവിതം കൂടി നശിപ്പിക്കാനല്ലേ നിങ്ങളൊക്കെ നോക്കിയത്, നിങ്ങളൊക്കെ ഒരു അമ്മയാണോ എന്ന് ചോദിച്ച് നയനയും കുറേ പറയുന്നുണ്ട്. ഈ സമയം സച്ചിനെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് പോയായിരുന്നല്ലോ നന്ദു. അന്നേരം ആദർശം അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അന്നേരം ആദർശ്, നീ ഇങ്ങനെ ഒരുത്തനായിരുന്നോടാ, എന്നിട്ടാണോ പെണ്ണുങ്ങളെ ശല്യം ചെയ്തു എന്ന് പറഞ്ഞ് എൻ്റെ അനിയൻ്റെ കാരണത്തെ നീ അടിച്ചത്, നീ കൊള്ളാലോ എന്ന് പറയുമ്പം സച്ചി പറയുന്നുണ്ട്, ഞാൻ ലോകമർദ്ദനം നടത്തി എന്ന് പറഞ്ഞത് നേരാണ്, ബാക്കിയെല്ലാം നുണയാണ് എന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതേ നിൻ്റെ നീ ചെയ്ത എല്ലാ പ്രവൃത്തിക്കും ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്, ഇനിയും നിന്ന് നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിച്ച് നിൻ്റെ നട്ടൽ ഞാൻ വെള്ളമാക്കുമെന്ന് പറയുവാണ്. അപ്പോഴത്തേക്കും സച്ചിയുടെ അച്ഛനും അമ്മയൊക്കെ ഇറങ്ങി വരും. അന്നേരം നന്ദു പറയുന്നുണ്ട്, മോനെ വളർത്തി വഷളാക്കിയ അച്ഛനും അമ്മയും കൂടെ കൊണ്ടുപോകുന്നില്ല കേട്ടോ, ഇതിനെല്ലാം കൂട്ടുനിന്ന് നിങ്ങളല്ലേ, പക്ഷെ ഞാൻ നിങ്ങളെ വെറുതെ വിട്ടേക്കുവാണ് എന്ന് പറയും. എന്നിട്ട് സച്ചിയോട് ജീപ്പയിലേക്ക് കയറാൻ പറയുമ്പോൾ ഫ്രണ്ടിലാണ് സച്ചി കയറാൻ നോക്കുന്നത്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതെ പ്രതികൾ ഇരിക്കേണ്ടത് ബാക്കിലാണ്, ബാക്കിൽ കയറുക എന്ന് പറയുന്നു. അങ്ങനെ സച്ചി ആകെ വിഷമിച്ച് വണ്ടിയിലേക്ക് കയറുക. അന്നേരം അവിടെ നിന്ന് നവീൻ പറയുന്നുണ്ട്, ഈ കേസെങ്ങാനും എൻ്റെ മുന്നിലാണ് കിട്ടുന്നതെങ്കിൽ നിന്നെ കോടതിയിൽ വലിച്ചു കീറിയേനെ ഞാൻ. അന്നേരം നന്ദു പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, വേറെ സ്ഥലത്തെ കേസായി പോയില്ലേന്ന്. അന്നേരം നവീൻ പറയുന്നുണ്ട്, അത് സാരമില്ല നന്ദു, നീ വിശ്വാസവഞ്ചനയ്ക്ക് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവനെ ഇവിടെ ഇട്ട് തന്നെ നമുക്ക് വെള്ളം കുടിപ്പിക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും കനകയ്ക്ക് ഭയങ്കര സംശയം, ഇതൊക്കെ ഉള്ളതാണോ, ഇതൊക്കെ നടന്നതാണോ എന്നിങ്ങനെ വിഷമിച്ചിങ്ങനെ പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അത് നടന്നത് തന്നെയാമേ, ഇന്നലെ അനിയും അതുപോലെ അനിയുടെ കൂട്ടുകാരും എല്ലാവരോടും ഒരുമിച്ച് ഇറങ്ങിയേക്കുമായിരുന്നു ഇവനെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കാൻ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും സച്ചിനെയും കൊണ്ട് നന്ദു അങ്ങ് പോവും. പോയി കഴിയുമ്പം സച്ചിയുടെ അച്ഛനോട് ജയൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ ഒന്ന് കെട്ടി കുഞ്ഞും ഭാര്യയും ഒക്കെയുള്ള ഒരുത്തിനെ കൊണ്ട് ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളി വരാൻ, എല്ലാത്തിനും കൂട്ടു നിന്നിട്ട് ശരിക്കും നിങ്ങളെ കൂടെ അകത്തിടേണ്ടതാണെന്നൊക്കെ പറയും. അവരൊരു സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അബദ്ധം പറ്റിയതാണ് എന്നൊക്കെ. എന്നിട്ട് അത്രയും പറഞ്ഞ് അവരങ്ങ് പോവും. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ കയറി വന്ന് കഴിയുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, നന്ദുവിൻ്റെ കുറേ ദിവസത്തെ ടെൻഷനാണ് മാറിക്കിട്ടിയത്, ഏതായാലും അനിയും അനിയുടെ കൂട്ടുകാരും എല്ലാം ഇതിൻ്റെ കൂടെ തെളിവ് ശേഖരിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇന്നലെ അവൻ ഓഫീസിലൊന്നും വരാതെ എവിടേക്കോ കറങ്ങി നടന്ന് രാത്രി വൈകിയാണ് വീട്ടിൽ വന്നത്, അന്നേരം സംശയിക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ആകെ വിഷമമാണ് കനകയ്ക്ക്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, കനക എന്തിനാ വിഷമിക്കുന്നത്, മോളുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ പോരെ. ഇനിയിപ്പോൾ ഇയാളെ തന്നെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ ആ വീട്ടിൽ പോയാൽ കൂടുതൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയല്ലായിരുന്നോ നന്ദുവിന് ജീവിതം ഉണ്ടാവുകയുള്ളായിരുന്നു. ഇപ്പം അതൊന്നും നടന്നില്ലല്ലോ, അതിൽ സന്തോഷിക്കുക എന്ന് പറയുക. അന്നേരം അതിൻ്റെ ഇടയ്ക്കോടെ ജലജ പറയുക, ഓ ഇപ്പം കനക മനസ്സിൽ ഓർക്കുന്നുണ്ടായിരിക്കും അനിയുമായിട്ടുള്ള വിവാഹം നടന്നാൽ മതിയായിരുന്നു എന്ന്. അത് വേറെ ഒന്നും കൊണ്ടല്ല, വേറെ നല്ല വിവാഹമൊന്നും അവൾക്ക് വരുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഇനിയിപ്പം അങ്ങോട്ടേക്ക് വിവാഹം കഴിപ്പിച്ച് വിടുവോ എന്നതാ എൻ്റെ പേടി എന്നൊക്കെ ജലജ പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം ഒരിക്കലും നടക്കില്ല, അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ടെന്ന്. അന്നേരം കനകയും പറയുന്നുണ്ട്, അതെ അത് ഞങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യമാണ്, ഞങ്ങളുടെ നന്ദൂട്ടനെ ഒരിക്കലും ഞങ്ങൾ അനന്തപുരിയിലേക്ക് വിടുന്ന വിടിയേല എന്ന് പറയും. ഇത് കേൾക്കുന്ന ബാക്കി എല്ലാവർക്കും സങ്കടമാണ്. പക്ഷേ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അത് അവരെ കൊണ്ട് ഒന്നുകൂടെ ഉറപ്പിച്ച് പറയാൻ വേണ്ടിയാണ് ജലജ അത്രയും അവിടെ കിടന്ന് പറഞ്ഞത്. പിന്നെ കാണിക്കുന്നത് സച്ചിയും നന്ദുവോട് ജീപ്പ് പോകുമ്പം സച്ചി ആകെ ദേഷ്യത്തിലാണ്. സച്ചി നന്ദുവിനോട് പറയുവാണ്, ഈ കാണിച്ചതിനെല്ലാം നീ അനുഭവിക്കും. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്കൊരു സസ്പെൻഷനേ കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ജോയിൻ ചെയ്ത് കഴിയുമ്പം നീ എൻ്റെ അണ്ടറിലാണെങ്കിൽ നിന്നെ ഞാൻ അനുഭവിപ്പിക്കുമെന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അന്ന് നീ ആവശ്യമില്ലാത്ത എന്തെങ്കിലും എന്നോട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിൻ്റെ നട്ടെല്ല് ഞാൻ ഇടിച്ച് വെള്ളമാക്കുമോ എന്ന് പറഞ്ഞത് അത് ഞാൻ ശരിക്ക് ചെയ്യുമെന്ന് പറയുവാണേ. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഇതുപോലൊരു അപമാനം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇതിന് ഞാൻ പകരം വീട്ടുമെന്ന് തന്നെ പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ആ പകരം വീട്ടുന്ന കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ആ മരിച്ച ആളെ പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് തന്നെ പാർട്ടിക്കാരെല്ലാവരും കൂടി നിന്നെ എടുത്തങ്ങ് ഒടുക്കും. പിന്നെ നിനക്ക് നാണക്കേടായി എന്നല്ലേ പറഞ്ഞത്, നാളെ ഇത് പത്രത്തിൽ വരും, അന്നേരം നിനക്ക് പുറത്തിറങ്ങി നടക്കാൻ മേലാത്തൊരവസ്ഥ വരും, അപ്പം നീ എന്നെ ചെയ്യുമെന്ന് ചോദിക്കും. അന്നേരം സച്ചി ചോദിക്കുന്നുണ്ട്, ഈ അന്വേഷണം നീ കുറച്ച് മുമ്പേ തുടങ്ങിയതാ അല്ലേ നിശ്ചയം കുളമാക്കാൻ വേണ്ടി എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതെ ഞാൻ അന്വേഷണം കുറച്ച് മുന്നേ തന്നെ തുടങ്ങിയായിരുന്നു, കാരണം നിന്നെപ്പോലെ ഒരുത്തനെ കെട്ടി എൻ്റെ തലയിൽ കയറ്റേണ്ട കാര്യം എനിക്കില്ല. പിന്നെ ആ ആൾ മരിച്ചതാ, അത് യാദൃശ്ചികമായിട്ട് രണ്ട് മണിക്കൂർ മുമ്പ് ഒരു സംഭവം നടന്നതാണ്, അതുകൊണ്ട് എനിക്കൊരു ഭാഗ്യം കിട്ടി, മേലുദ്യോഗസ്ഥർ എന്നെ വിളിച്ചു പറഞ്ഞു നിന്നെ അറസ്റ്റ് ചെയ്യാൻ, അതുകൊണ്ടല്ലേ ഇങ്ങനൊരു സംഭവം നടന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ആകെ വിഷമത്തിലാ സച്ചി. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയാണ്. രണ്ടുപേരുടെ മുഹൂർത്തം സമയം ആകാറായല്ലോ, മോതിരമാറ്റം കഴിഞ്ഞ് കാണുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് നല്ല വിഷമമുണ്ട്, അവനത് പുറത്ത് കാണിക്കുന്നതേ ഇല്ലെന്നേ ഉള്ളൂ. അവൻ പറഞ്ഞത് കേട്ടായിരുന്നോ, ബിസിനസ്സിൽ എന്തൊക്കെ നേട്ടങ്ങളുണ്ടായാലും സ്നേഹിച്ച പെണ്ണിനെ കൂടെ കിട്ടിയില്ലെങ്കിൽ ജീവിതത്തിൽ പിന്നെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല എന്നൊക്കെ അവന് ഭയങ്കര വിഷമമാണ് നന്ദുവിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എന്നിങ്ങനെ പറയുക.
ജീവി
അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങനെയല്ലേ, സ്നേഹിച്ച പെണ്ണ് കൂടെ ഉണ്ടെങ്കിലല്ലേ ജീവിതത്തിൽ ഒരു അർത്ഥം ഉണ്ടാവുള്ളൂ എന്നൊക്കെ മുത്തശ്ശനും പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കും ദേ എല്ലാവരും തിരിച്ചു വരുന്നു. അന്നേരം മുത്തശ്ശി ചോദിക്കും, മുഹൂർത്തത്തിൻ്റെ സമയമൊക്കെ ആകുന്നല്ലേ ഉള്ളൂ, ഇതെന്താ പെട്ടെന്നെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു പോന്നോ എന്നൊക്കെ ഇങ്ങനെ സംശയം പറഞ്ഞുകൊണ്ടിരിക്കുക. അവരകത്തോട്ട് കയറി വരുമ്പോൾ മുത്തശ്ശനും ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇത്രയും പെട്ടെന്ന് ഇങ്ങ് പോകുന്നത് എന്ന്. അന്നേരം ആദർശ് പറയുവാണ്, വിവാഹ നിശ്ചയം മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത് എന്ന്. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, നീ എന്താ പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല, എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുവാണ്.
അന്നേരമാണ് ആദർശ് പറയുന്നത്, അവനെ ആ സച്ചിയില്ലേ, അവൻ നമ്മുടെ അഭിയെ പോലെ ഒരുത്തനാണ്, അത് തെളിവ് സഹിതം നന്ദു കണ്ടുപിടിച്ചു, അതുകൊണ്ട് വിവാഹ നിശ്ചയം നടന്നില്ല എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, അതെന്തിനാടാ നീ ഇപ്പം അഭിയുടെ പേര് ഇവിടെ എടുത്തിട്ടത്? അഭി എന്തു ചെയ്തു എന്നാ നീ ഈ പറയുന്നത്? പെണ്ണ് കേസിൽ അവനേക്കാൾ കൂടുതൽ ഈ വീടിനെ നാണം കെടുത്തിയേക്കുന്നത് നീയല്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേഷ്യം വരുന്നുണ്ട് മുത്തശ്ശന്. അന്നേരം ദേവയാനി പറയുവാണ്, ആ കാര്യമൊന്നും നീ ഇവിടെ മിണ്ടണ്ട, മിണ്ടിയിട്ടുണ്ടെങ്കിൽ അത്ര ശരിയാകുകയില്ല, ഞങ്ങളെ കൊണ്ടൊന്നും പറയിക്കരുത് എന്ന് പറയുവാണ്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്ര കേട്ടാലും ജലജയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ജലജ പറയുവാണ്, ഈ വിവാഹം നിശ്ചയം മുടക്കാൻ വേണ്ടി ഇതിന് പിറകിൽ നന്ദുവും അനിയും ഒക്കെ കളിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന്. അന്നേരം ആദർശ് പറയും, കളിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ കുഴപ്പം, ആ തെളിവുകളെല്ലാം സത്യമായതുകൊണ്ടാണല്ലോ അവൻ മിണ്ടാതെ വണ്ടി കയറിപ്പോയത്. അവനൊരു സി എ അല്ലേ, അതെല്ലാം തെറ്റായിരുന്നെങ്കിൽ അവനവിടെ എതിർത്ത് നിൽക്കാമായിരുന്നല്ലോ, അതെന്താ അവൻ ചെയ്യാതിരുന്നത് എന്ന് ആദർശ് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവളുടെ അവളുടെ മകൻ ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അവൾ ഇതിനെ ന്യായീകരിക്കാനായി വരുന്നത് എന്ന്. ഏതായാലും ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോകും. ഏതായാലും ഈ സംഭവത്തിനൊക്കെ ശേഷം ഇതൊന്നും അറിയാതെയാണ് വീട്ടിലേക്ക് അനി വരുന്നത്. അനിയെ അപ്പം ഒരു ന്യൂസ് കൊണ്ട് കാണിക്കുന്നുണ്ട് ആദർശ്, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞ്. അതിൽ നന്ദു ആ സച്ചിനെ പുറത്തേക്ക് കൊളറിനെ പിടിച്ച് വലിച്ചുകൊണ്ട് വരുന്ന ഒരു സീനാണ് കേട്ടോ കാണിച്ചു കൊടുക്കുന്നത്. അന്നേരം ഇതൊക്കെ സംഭവിക്കുമോ എന്ന് എനിക്കറിയാമായിരുന്നു ഏട്ടാ, അതിനുവേണ്ടി ഞാനും എൻ്റെ കൂട്ടുകാരും ഇന്നലെ മൊത്തം അരിച്ചു പെറുക്കുമായിരുന്നു അവൻ്റെ നാട്, അങ്ങനെയാണ് ഞങ്ങൾ ഈ തെളിവുകളെല്ലാം ശേഖരിച്ചത് എന്ന് പറയുന്നു. അന്നേരം നിനക്ക് സന്തോഷമായില്ലേടാ ചോദിക്കുമ്പോൾ, പിന്നെ സന്തോഷമായില്ലേ, ഈ വിവാഹമൊന്നും വിവാഹ നിശ്ചയമൊന്നും മുടങ്ങിപ്പോകാൻ ഞാനും നന്ദു എന്തോരം ആഗ്രഹിച്ചതാണ് എന്നറിയാവോ എന്ന് പറയും. അന്നത്തേക്ക് മുത്തശ്ശി അങ്ങോട്ട് വരും. എന്നിട്ട് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, നിനക്ക് സന്തോഷമായോ എന്ന്. അന്നേരം പിന്നെ സന്തോഷമായില്ലേ മുത്തശ്ശി എന്ന് അനി പറയുമ്പം മുത്തശ്ശി പറയുവാണ്, പക്ഷേ മുത്തശ്ശന് അത്ര സന്തോഷമൊന്നുമില്ല എന്ന്. അന്നേരം ആദർശ് ചോദിക്കും, അതെന്താ മുത്തശ്ശന് അവൻ നന്ദുവിനെ വിവാഹം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം എന്ന് ചോദിക്കുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ ഒരു ആഗ്രഹവും ഇല്ലായിരുന്നു, മുത്തശ്ശൻ്റെ മനസ്സിൽ നന്ദുവും അനിയും വിവാഹം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ കനകയും ഗോവിന്ദനും സമ്മതിച്ചില്ലല്ലോ. ഇപ്പോഴത്തെ സങ്കടം അതൊന്നുമല്ല, ഇത്രയും വൃത്തികെട്ട ഒരുത്തനാണ് നമ്മുടെ അനിയുടെ മുഖത്തടിച്ചത്. ഒന്നെങ്കിൽ കൊച്ചുമക്കൾ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം, അതല്ലെങ്കിൽ തല്ലുന്ന ആൾക്ക് അതിനുള്ള അർഹതയുണ്ടായിരിക്കണം, കാരണം ഉണ്ടായിരിക്കണം. ഇതൊന്നുമില്ലാതെയാണ് അവൻ അനിയെ തല്ലിയത്. അതുകൊണ്ട് തന്നെ അതിനൊരു തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ ഇനി മുത്തശ്ശന് സമാധാനമാകില്ല എന്ന് മുത്തശ്ശി പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതിന് അവനെ ഇപ്പം സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയിട്ടല്ലേ ഉള്ളൂ, അവൻ അവിടെ നിന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഏതായാലും അവൻ്റെ ഈ സ്വഭാവം വെച്ച് അവനെ ചെറുതായിട്ടൊന്ന് തലോടി വിടുന്നതിൽ കുഴപ്പമൊന്നുമില്ലെന്ന്. അത്രയും പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് പോയി കഴിയുമ്പം ആദർശ് പറയുവാണ്, ഒരു ആളെപ്പോലും ഉപദ്രവിക്കരുത് എന്ന് കരുതുന്ന മുത്തശ്ശിയുടെ മനസ്സ് പോലും ഇങ്ങനെയാണ്, അപ്പോൾ പിന്നെ അവനെ നന്നായിട്ടൊന്ന് തടവി വിടണ്ടേ, മുത്തശ്ശൻ അത് പറഞ്ഞില്ലെങ്കിലും അത് ചെയ്യാൻ തന്നെയായിരുന്നു എൻ്റെ ഉദ്ദേശം എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അന്നേരം അനി ചോദിക്കും, ഇനിയിപ്പം മുത്തശ്ശൻ പോയി അവനെ അടിച്ച് നിരത്തുവോ എന്ന് ചോദിക്കുമ്പോൾ ആ അതിന് സാധ്യതയുണ്ടെന്നൊക്കെ രണ്ടുപേരൂടെ പറയുന്നുണ്ട്. ഏതായാലും ഇതിനൊക്കെ ശേഷം നന്ദു അനി എന്ന ഭയങ്കര സന്തോഷത്തിലാണ്. നന്ദു അനിയെ വിളിക്കും. എന്നിട്ട് നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ, ഏതായാലും ഇനി ആ ശല്യമില്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നന്ദു പറയുവാ, എടാ ഞാനിപ്പോൾ വിളിച്ചത് എന്തിനാണെന്നറിയാവോ, നീ ഇപ്പം തന്നെ സ്റ്റേഷനിലേക്ക് വരണം, നിന്നെ ഞാനൊരു കാഴ്ച കാണിച്ചു തരാമെന്ന്.
അന്നേരം എന്തിനാ ഈ സംഭവങ്ങളൊക്കെ നടന്നതിൻ്റെ പേരിൽ വല്ല ട്രീറ്റും ആണോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമല്ല, നിന്നെ ഞാനൊരു കാഴ്ച കാണിച്ചു തരാം, നീ വലിയ വലിയ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ പെട്ടെന്ന് സ്റ്റേഷനിലോട്ട് വരാൻ പറയുമ്പോൾ ദേ ഞാൻ ഇപ്പോൾ എത്തി എന്ന് അനി പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഫോൺ വിളിച്ച് വെക്കുമ്പോഴേക്കും സച്ചിയെ ജാമ്യത്തിലെടുക്കാനുള്ള വക്കീൽ വരുക. എന്നിട്ട് ജാമ്യത്തിൻ്റെ കാര്യം ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, എനിക്ക് അയാളോട് മൂന്നാല് കാര്യം ചോദിച്ചറിയാനുണ്ട്, അതിനുശേഷം ജാമ്യം തരാമെന്ന്. അന്നേരം വക്കീൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ സഹപ്രവർത്തകരല്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് മുന്നോട്ട് പോകാമല്ലോ, പിന്നെ എന്തിനാണ് അയാളെ നിങ്ങൾ ലോക്കപ്പിലാക്കിയത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ നിയമം വിട്ടൊന്നും ചെയ്യാറില്ല, നിയമപാലകർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ ശിക്ഷ കൊടുക്കണമെന്നാണ് ഞാൻ പഠിച്ചേക്കുന്നത് എന്ന് പറയും. അന്നേരം അങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അയാളെ കൈ വെച്ചോന്ന്. അന്നേരം കൈ വെച്ചിട്ടൊന്നുമില്ല, അത്യാവശ്യം കാര്യങ്ങൾ ചോദിച്ചാൽ അറിഞ്ഞിട്ടുള്ളൂ, പുറത്ത് വെയിറ്റ് ചെയ്യ്, ഞാൻ കൊണ്ടുപോകാറാകുമ്പം പറയാമെന്ന് പറയുന്നു. ഏതായാലും അത്രയും പറഞ്ഞിട്ട് വക്കീലങ്ങ് പോകുന്നു. വക്കീലങ്ങ് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല നന്ദുവിൻ്റെ പെരുമാറ്റം. പറയുന്നുണ്ട്, ഒന്ന് സൂക്ഷിച്ചും കണ്ടുമൊക്കെ പെരുമാറുന്നത് നല്ലതാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യുന്നത് പ്രവർത്തിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം, അത് ആരും എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അനി സ്റ്റേഷനിലോട്ട് എത്തും കേട്ടോ. അനി വന്നിട്ട് നന്ദുവിനോട് ചോദിക്കും, എന്താടി നീ എന്നെ വിളിച്ചത്, ഏതായാലും വലിയൊരു ടെൻഷൻ ഒഴിഞ്ഞതിൻ്റെ സമാധാനം ഇല്ലേന്ന് ചോദിക്കുമ്പോൾ പിന്നെ അതൊക്കെയുണ്ട്, പിന്നെ ഞാൻ ഇങ്ങോട്ട് നിന്നെ വിളിച്ചു വരുത്തിയത് നിന്നെ ഒരു കാഴ്ച കാണിക്കുക കാണിച്ചു തരാൻ വേണ്ടിയാണ് എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അന്ന് നിന്നെ ലോക്കപ്പിലാക്കരുത് എന്ന് ഞാൻ അയാളോട് പറഞ്ഞതാണ്, പക്ഷേ എസ് പിയുടെ മിന്നൽ പരിശോധന ഉണ്ട് എന്ന് പറഞ്ഞ് അയാൾ നിന്നെ ലോക്കപ്പിലാക്കി, അതുപോലെ ഒരു കാഴ്ച അപ്പം നിനക്കും കാണണ്ടേ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് രണ്ടുപേരോട് സച്ചിയുടെ അടുത്തോട്ട് ചെല്ലുന്നു. എന്നിട്ട് സച്ചിയോട് നന്ദു പറയുവാണ്, അതേ സാറേ, സാറിനൊരു വിസിറ്റർ ഉണ്ടെന്ന്. അന്നേരം ആകെ വിഷമിച്ച് അവിടെ ഇരിക്കുമായിരുന്നു സച്ചി. സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് വരുമ്പം കാണുന്നത് അനിയാണ്. അന്നേരം അനു അനി ചെറിയൊരു പുഞ്ചിരിയോടെ സലാമൊക്കെ പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ലോക്കപ്പിൻ്റെ അകം, സുഖമാണോ എന്ന്. അന്നേരം കട്ടക്കലിപ്പി നിൽക്കുവാണ് സച്ചി. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.